Welcome back to House of Football. Barcelona യ്ക്ക് പുതിയ ഒരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മളന്ന് അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ബാഴ്സയ്ക്ക് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് മില്യൻ്റെ ഒരു കനത്ത ഫൈൻ അവർക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ അടുത്ത് വരും. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാ ബാഴ്സ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ അവർ ടാക്സ് അടച്ചില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ചില തിരിമറികളൊക്കെ നടത്തി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപതിൽ അവിടുത്തെ ടാക്സൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഏജൻസി കണ്ടുപിടിച്ച് ഫൈൻ അടിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ Barcelona കോടതിയിൽ കേസിന് പോയി. അപ്പോൾ അങ്ങനെ സുപ്രീം കോടതി, സ്പെയിനിലെ സുപ്രീം കോടതിയാണ് ഈ ഒരു വിധി വിധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഫൈനലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൈസ അവർ അടയ്ക്കണം എന്നുള്ളതാണ്. Barcelona ഓൾറെഡി അവർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നുള്ള കാര്യം അറിയാം. അതുപോലെ അവർ പല രീതിയിൽ ക്ലബിൻ്റെ പല അസറ്റുകളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു കാര്യമാണ്, മെസ്സിയുടെ ഫസ്റ്റ് കോൺട്രാക്ട്, ഒരു നാപ്കിനിൽ എഴുതിയ കോൺട്രാക്റ്റൊക്കെ അവർ ലേലത്തിന് വിൽക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിയേഡായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് Barcelona മാത്രമല്ല പല ക്ലബ്ബുകളും ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ Barcelona ചെയ്തത് പ്ലെയേഴ്സിൻ്റെ ഏജൻസിന് അവർക്ക് ഡയറക്റ്റ്ലി കാശ് കൊടുത്തു. അതല്ലെങ്കിൽ പ്ലെയേഴ്സിൻ്റെ സാലറി കുറച്ച് കാണിച്ചിട്ട് പ്ലെയേഴ്സിൻ്റെ ഏജൻസിന് കാശ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊരു സർവീസ് ആണെന്നുള്ള രീതിയിൽ അവർ ബുക്സിലൊക്കെ വച്ചു. ഇപ്പോൾ നമുക്കറിയാം, ഇൻകം ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ലാബുകൾ വേറെ വേറെയാണ്. ഇപ്പോൾ പ്ലെയേഴ്സിൻ്റെ കാര്യം വരുമ്പോൾ അവർ ഹൈ ഏണിങ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ let's say ഒരു കോടി രൂപയൊക്കെ മാസം സാലറി ഉള്ള ഒരാളാണെങ്കിൽ മിക്കവാറും ഫോർട്ടി പെർസെൻറ്റ് അടുത്ത് അവർ ടാക്സ് കൊടുക്കേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ ഫിഫ്റ്റി പെർസെൻ്റ് ആണ്. ഇപ്പം ഇന്ത്യയിലൊക്കെ ആണെങ്കിലും ഏകദേശം ആ ഒരു തുകയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പേഴ്സണൽ ഇൻകത്തിന് പകരം അതൊരു സ്ഥാപനത്തിലേക്കോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവരുടെ പേരിലുള്ള ഫേമിലേക്കൊക്കെ ആയിട്ടിടും. അപ്പോൾ അതിൻ്റെ ഇൻകം സ്ലാബ് വ്യത്യാസമാണ്. അപ്പോൾ ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഈ ഒരു കാര്യത്തിലേക്ക് വന്നപ്പോൾ സംഭവിച്ചത്. അപ്പോൾ പ്ലെയേഴ്സിന് ഡയറക്റ്റ്ലി സാലറി കൊടുക്കുന്നതിന് പകരം അവരുടെ ഏജൻസിന് അല്ലെങ്കിൽ ആ കമ്പനിയിലേക്ക് കൊടുത്തു. അപ്പോൾ അവരൊരു സർവീസ് ഓഫർ ചെയ്തു, അതിന് പകരമായിട്ട് Barcelona കൊടുത്തു എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാര്യത്തിലേക്ക് വന്നപ്പോൾ ഉണ്ടായത്. അപ്പോൾ ബേസിക്കലി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വീണ വിജയൻ്റെ പേരിൽ പ്രശ്നം നടക്കുന്ന പോലെ അതേ സെയിം ആയിട്ടുള്ള സംഗതിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടിയെങ്കിൽ നിങ്ങൾ എന്ത് സർവീസാണ് അവിടെ ഓഫർ ചെയ്തത്? Barcelona പറഞ്ഞു ഇങ്ങനെ പ്ലെയർ സെയിൽസിൻ്റെ സർവീസാണ് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ അത് അവർ അംഗീകരിച്ചില്ല. അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കോടതിയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് അങ്ങനെയല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ പ്ലെയേഴ്സിൻ്റെ വേജസിനകത്തുള്ള തിരിമറിയാണെന്നുള്ള കാര്യം അവർ കണ്ടുപിടിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ഹെവി ഫൈൻ മൂന്ന് വർഷത്തേക്കുള്ളൊരു സംഭവത്തിൻ്റെ പേരിൽ Barcelona യ്ക്ക് വന്നത്. അപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ Barcelona മാത്രം ചെയ്യുന്നൊരു പരിപാടിയല്ല, പല ക്ലബ്ബുകളും പല രീതിയിലും ഈ സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റൊരു എക്സാമ്പിൾ എന്ന് പറയുകയാണെങ്കിൽ ലിവർപൂളും ഡോട്ട്മണ്ടൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ലിവർപൂളിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട് ലിവർപൂൾ അവരുടെ പ്ലേയേഴ്സിൻ്റെ വേജസ് ലോ ആണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കമ്പയർ ടു അതർ ക്ലബ്സ്.
അവർ കൂടുതൽ വേജസ് കൊടുക്കും. അപ്പോൾ ലിവർപൂൾ അത് ഒരു നെഗോഷിയേഷൻ മാജിക് ആണെന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. പക്ഷേ ആക്ച്വലി ലിവർപൂൾ രണ്ടായിരത്തി പതിനേഴ് ഇരുപത് സമയത്തൊക്കെയുള്ള അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഡോട്ട്മണ്ട് ലിവർപൂളും കൊടുക്കുന്ന ഏജൻറ്റ് ഫീസ് മാത്രം നോക്കിയാൽ മതി. അവരുടെ agent fees up front fees എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ ഈ സാലറി ആയിട്ട് കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഏജൻസിനായിട്ട് കൊടുക്കും. അപ്പോൾ അതോടുകൂടി തന്നെ സാലറിയിൽ കുറയ്ക്കാമല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇൻകം ടാക്സ് കുറച്ച് കിട്ടാനായിട്ട് അല്ലെങ്കിൽ പ്ലെയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നൊരു കാര്യമാണത്. അപ്പോൾ ചില ക്ലബ്ബുകൾ അങ്ങനെ ചെയ്യാൻ തയ്യാറാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുമിച്ച് പേ ചെയ്യാനായിട്ട് അവർക്ക് പറ്റില്ല എന്ന് പറയും. അതല്ലെങ്കിൽ മോർട്ടൈസേഷൻ്റെ കാര്യം എടുത്താൽ അവർക്ക് സാലറി ആയിട്ട് കൊടുക്കുന്നതായിരിക്കും അവരുടെ അക്കൗണ്ട്സിൽ കാണിക്കുമ്പോൾ സൗകര്യം. അപ്പോൾ അങ്ങനെ പല ക്ലബ്ബുകളും പല രീതിയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ Barcelona ചെയ്ത കാര്യം അത് അവരെ പൊക്കി. ഇപ്പം എന്തായാലും കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ Barcelona യ്ക്ക് എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം നടന്ന ഒരു വിഷയമാണ് ഇതെന്ന് പറയാം. ഇപ്പം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.